അദാലത്ത് ജനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്ന ജനകീയ പരിപാടി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ജനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്ന ജനകീയ പരിപാടിയാണ് താലൂക്ക് അദാലത്തെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇരിട്ടി താലൂക്ക് തല അദാലത്ത് ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുജനങ്ങളുടെ പരാതികളിൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ കരുതലോടെയാണ് പരിഹാരം കാണുന്നത്. ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ നിയമപരമായി നേരിട്ട് സമയോചിതമായി പരിഹരിച്ച് മുന്നോട്ടു പോകും. സർക്കാർ തലത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ട വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അവ ബന്ധപ്പെട്ട വകുപ്പ് വഴി സർക്കാരിലേക്ക് അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കരുതലും കൈത്താങ്ങുമെന്നാണ് ഈ സംഘാടനത്തിൻ്റെ നാമധേയം. കണ്ണൂർ ജില്ലയിൽ ഇത് ഏറ്റവും ജില്ലകളിലെ ഏറ്റവും സമാപന ചടങ്ങാണ്. താലൂക്കുകളിലെ എല്ലാ താലൂക്കുകളിലും ഉണ്ടായ കാര്യങ്ങളും നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. വലിയൊരു ജനക്കൂട്ടമാണ്. സ്ത്രീകളും പുരുഷന്മാരും മുതിർന്നവരും അമ്മമാരും ഉമ്മമാരും എല്ലാം അടങ്ങുന്ന ഒരു വലിയ വ്യൂഹം. അവർക്ക് അവരുടെ നിത്യജീവിതത്തിൽ പരിഹൃതമാകേണ്ട നിരവധി സുപ്രധാനമായ ജീവപ്രധാനങ്ങളായ വിഷയങ്ങളുണ്ട്. അവയ്ക്ക് പരിഹാരം കാണാൻ അടിയന്തരമായും നടപടികൾ സ്വീകരിക്കപ്പെടണം. ദീർഘകാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന വസ്തുതകളുണ്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടായതുണ്ട്. ഏതായിരുന്നാലും സാധാരണ ജനങ്ങൾക്ക് അവർക്ക് പരിഹാരം കാണാൻ കഴിയുന്ന നിലയിൽ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം, പരിഹരിക്കേണ്ട മറ്റ് സംവിധാനങ്ങൾ, ജനപ്രതിനിധികൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഇന്ന് ഈ പരാതികളെല്ലാം കേട്ട് ആ പരാതികൾ കേൾക്കുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുകയാണ്. അവശേഷിക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ഈ ദിവസത്തിനകം ചെയ്തിരിക്കണം എന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടാണ് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഹൃദയബന്ധം അത്രയേറെ ജനകീയമാണ്. ഈ കഴിഞ്ഞ എല്ലാ താലൂക്ക് അദാലത്തുകളിലും പ്രതീക്ഷിക്കുകയും ഏറെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് വളരെ വേഗതയിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. പരിപാടി സമാപിക്കുന്നതിന് മുമ്പ് മുമ്പായി ഇപ്പോൾ കരുതലും കൈത്താങ്ങും രണ്ടും നിങ്ങൾക്ക് വേണ്ടിയാണ്. കരുതൽ, ഒരു കൈത്താങ്ങ, അങ്ങനെ സഹായിക്കാനും കരുതലോടുകൂടി നിങ്ങൾ വിവിധ വിഷയങ്ങൾ പരിഹരിക്കാനും കഴിയുന്ന നടപടി ഉണ്ടാകണം. കഴിഞ്ഞ ഒൻപതാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. അന്നേ ദിവസം തന്നെ കണ്ണൂർ ജില്ലാ തലത്തിലുള്ള താലൂക്ക് അദാലത്തുകളുടെ ഉദ്ഘാടനം കണ്ണൂരിൽ വെച്ച് ഞങ്ങൾ നടത്തുകയും ചെയ്തു.
ഈ ദിവസങ്ങളിൽ ഞങ്ങൾ രണ്ടു പേർക്കാണ് നമ്മുടെ ജില്ലയിലെ പങ്കെടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട കേളുവേട്ടന് ആകസ്മികമായി അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർക്ക് മരണം സംഭവിച്ച അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് പരിപാടി പങ്കെടുക്കാൻ കഴിയാതെ പോയി. പക്ഷെ അദ്ദേഹവുമായി ബന്ധപ്പെടുകയും ഞങ്ങളുമായി ബന്ധപ്പെടുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഞാനീ പറഞ്ഞതുപോലെയുള്ള പരിപാടികളുടെ ഭാഗമാണ്. ഇവിടെ ഇരുന്നൂറ്റെട്ട് അപേക്ഷകളാണ് ഇതിനകം ലഭിച്ചിട്ടുള്ളത്. അത് പരിഗണിക്കപ്പെടാൻ അർഹതപ്പെട്ടതും പരിഗണനാ വിഷയങ്ങളിൽപ്പെട്ടതുമായ നൂറ്റി അറുപത്തിരണ്ട് കാര്യങ്ങൾ പരിശോധിക്കുക നിർദ്ദേശിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയാറെണ്ണം നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതല്ലാത്ത നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യങ്ങളുമാണ്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു നമ്പർ കിട്ടിക്കാണും. അത് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്ന ഇടങ്ങളിലേക്ക് വരിക. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിന് ചർച്ച നടത്തി അത് പരിഹാരം കാണാൻ കഴിയുന്നത് അപ്പോൾ തന്നെ പരിഹരിക്കുക. അല്പസമയം സ്വീകരിക്കേണ്ടതാണെങ്കിൽ അത് ആ നിലയിൽ. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടികൾ എന്ന് നിങ്ങളെ ആദ്യമായും അറിയിക്കുകയാണ്. ജനങ്ങളുടെ പരാതി തീർപ്പാക്കാൻ പറ്റുന്നവ താമസിപ്പിക്കാതെ ചെയ്യുക എന്നതാണ് സർക്കാരിൻ്റെ ഒരു പൊതുനയം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സന്ദർശനത്തിന്റെ ഭാഗമായും ബഹുജന സമ്പർക്ക പരിപാടിയുടെ ഭാഗമായും ലഭിച്ചിട്ടുള്ള നേരിൽ കാണാനും കേൾക്കാനും വിലയിരുത്താനും കഴിഞ്ഞ അനുഭവങ്ങൾ ഇതെല്ലാം കൂടി കണക്കെടുത്തുകൊണ്ടാണ് ഈ അദാലത്ത് ഈ നിലയിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾക്ക് അതിന് പരിഹാരം കാണുന്ന ചർച്ചകൾ നടത്തി ആ തീരുമാനങ്ങൾ അറിയിക്കും. നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അത് പത്രങ്ങൾ കണ്ട് വായിച്ചറിഞ്ഞവർ ആ സമയത്ത് നൽകിയിട്ടുണ്ട്. ഈ അദാലത്തിൽ അദാലത്തിൽ പങ്കെടുക്ക ഉൾക്കൊള്ളിക്കേണ്ട വിഷയങ്ങളല്ലാത്തത് തീരുമാനിച്ച് ജനങ്ങളെ അറിയിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി പറയുന്നു. ഒന്ന്, ലൈഫ് മിഷൻ ബന്ധപ്പെട്ട കാര്യം, P S C public service കമ്മീഷനുമായി ബന്ധപ്പെട്ടവ അല്ലെങ്കിൽ ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, പട്ടയം ഭൂമിതരം മാറ്റൽ, C M D R F ചികിത്സാ സഹായം, സർക്കാർ ജീവനക്കാരുടെ സ്ഥലമാറ്റം മുതലായ കാര്യങ്ങൾ, റവന്യൂ റിക്കവറി തുടങ്ങിയവ ഈ അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങളല്ല. ഇത് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. പരിഗണിക്കുന്ന വിഷയങ്ങളിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് അപേക്ഷകരെ അറിയിക്കുകയും സർക്കാർ തലത്തിൽ ഏതെങ്കിലും നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ടെങ്കിൽ ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടത്.
ഈ രണ്ടാം സർക്കാരിൻ്റെ നാലാം വർഷത്തിൽ നടക്കുന്ന ഒരു ജനകീയ പരിപാടി എന്ന നിലക്ക് ഇതിൽ ആ ജനകീയ പ്രശ്നങ്ങൾക്ക്, ജനങ്ങളുടെ ഹൃദയ ദുഃഖത്തിന്, വിഷമതകൾക്ക് പരിഹാരം കാണാനുള്ള ഏറ്റവും ബഹുമുഖമായ ഒരു കർമ്മ പദ്ധതിയാണ്. ആ പരിപാടിയിൽ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സമയോചിതമായും നടപടി സ്വീകരിക്കാൻ കഴിയുന്നവ ഇവിടെ നിന്ന് നിർവഹിക്കും. അല്പസമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ആ നിലയിൽ കൈകാര്യം ചെയ്യും. ഏതായിരുന്നാലും നിങ്ങൾ ഇതിനകം നേരിട്ടുകൊണ്ടിരുന്ന നിരവധി ജീവിത പ്രശ്നങ്ങൾ കുടുംബപരമായി, വ്യക്തിപരമായി, സാമൂഹ്യമായി എല്ലാ നിലയിലും സംസ്ഥാന സർക്കാരിൻ്റെ മുഖേന ചെയ്യേണ്ട കാര്യങ്ങളിൽ അത് അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നിർവഹിക്കപ്പെടും എന്നാണ് ഞാൻ ആമുഖമായി അറിയിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ കടന്നു പോകുന്നില്ല. കാരണം പല ഭാഗത്തുനിന്ന് വന്ന ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ അവരെല്ലാം തന്നെ ഞാൻ കാണുകയുണ്ടായി. ഏതായിരുന്നാലും രണ്ട് മൂന്ന് അംഗവൈകല്യം ബാധിച്ച് ഇങ്ങോട്ട് വേദിയിലേക്ക് കയറി വരാൻ കഴിയാത്ത രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അവരെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് കണ്ട് ആ പരാതികൾ കേൾക്കും, ബന്ധപ്പെട്ട കാര്യം സംസാരിക്കും. അങ്ങനെ ഈ കരുതലും കൈത്താങ്ങും അത് അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ സന്ദേശം, അതിൻ്റെ ആശയം, അതിൻ്റെ സ്നേഹസ്പർശം പ്രാവർത്തികമാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ നമ്മുടെ മന്ത്രിമാരെന്ന നിലക്ക് ഞങ്ങളുടെ സാന്നിധ്യവും ഈ പരിപാടിയിൽ ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു മുഖ്യ അതിഥിയായി. Advocate Sajeev Joseph M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, മട്ടന്നൂർ നഗരസഭാ chairman N Shajith master, Peravoor block panchayat president K Sudhakaran, Iritty block panchayat president K Velayudhan, Padiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു, കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M C Padmachandrakurup, sub collector Karthik Panigrahi, assistant collector Granthe Sai Krishna, D M deputy collector K V Shruti, D F O T Karthik, Iritty tahsildar C V Prakashan, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. നേരത്തെ നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും അദാലത്ത് ദിവസം സ്വീകരിച്ചു.
Audio Jungle. Audio Jungle. Audio.